വേദിയിലും സദസ്സിലുമുള്ള സമാദരണീയരെ, നേതാക്കന്മാരെ, പ്രിയപ്പെട്ട അധ്യാപകരെ, ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചിന്തിക്കുവാനും അതുപോലെ ആലോചിക്കുവാനുമൊക്കെയായി സൂചിപ്പിക്കുകയാണ്. സാങ്കേതിക വിദ്യയുടെ കാലമാണ് ഇത് എന്ന് പറയേണ്ടതില്ല. പണ്ടൊക്കെ സ്കൂളെന്ന് പറയുമ്പോൾ നമ്മൾ പറയാറുള്ളത് സ്ലേറ്റ്, പെൻസിൽ, not പുസ്തകം എന്നൊക്കെയായിരുന്നു. ഇന്നതൊക്കെ മാറി എല്ലാവർക്കും അവനവൻ്റെ device, bring your own device പോളിസിയിലാണ് എല്ലാവരും ഇപ്പോൾ ഉള്ളത്. ഏത് ചെറിയ സംവിധാനത്തിലും ഇന്ന് ഓഫ്ലൈനായിട്ടോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ പഠന സംവിധാനങ്ങൾ മാറിയിട്ടുണ്ട്. അതിനെ നമ്മൾ ബ്ലെൻഡഡ് ലേണിംഗ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബ്ലെൻഡഡ് ലേണിങ്ങിൻ്റെ ചെറിയതോ വലുതോ ആയ രൂപം എല്ലായിടത്തും ഇന്ന് സ്വാഭാവികമായി മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ പഠനരംഗത്ത് വളരെ അധികമായി ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു വരുന്നൊരു കാലമാണ്. പ്രത്യേകിച്ച് മൊബൈൽ ലേണിംഗ്, അതുപോലെ തന്നെ adaptive learning, metaverse, V R camera തുടങ്ങിയ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, വി ആർ ഡിവൈസ് പോലുള്ള സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇമ്മേഴ്സീവ് ലേണിംഗ്, ഇതുപോലെ ഈ പഠനതന്ത്രങ്ങളിലും അധ്യയന തന്ത്രങ്ങളിലുമൊക്കെ ഗെയിമിഫിക്കേഷൻ എന്ന ഒരു ആ, രീതി കൂടി ഇപ്പോൾ കൂടുതലായി ചേർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ പുറമെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. എന്തും എ ഐനോട് ചോദിക്കാം, എ ഐ ഉത്തരം തരും. അതും കഴിഞ്ഞ് ഇനി വരാനിരിക്കുന്നത് ഏജൻറ്റിക് എ ഐ ആണ്. ഓരോരുത്തർക്കും കസ്റ്റമൈസ് ചെയ്യപ്പെട്ട നമ്മുടേത് മാത്രമായ ഓട്ടോണമസ് എ ഐ, അതിൻ്റെ ഒരു കാലത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഈ ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിക്കുന്ന ഹൈടെക് ക്ലാസ് റൂമുകൾ ആ, ഉപയോഗിക്കുമ്പോൾ അതിൽ പല സന്ദർഭങ്ങളിലും ക്ലാസ്സുകൾ എടുക്കാൻ അവസരം കിട്ടിയപ്പോൾ മനസ്സിലായ ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഈ സാങ്കേതിക വിദ്യ വിദ്യാഭ്യാസ രംഗത്ത്, പഠന പ്രവർത്തന രംഗത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നുണ്ട്. ഞാനതിനെ ചുരുക്കി പറയുന്നത്, എങ്ങനെയാണ് ആ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നേട്ടങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, പുതിയ കാലത്ത് വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ഒരു നാല് പ്രശ്നങ്ങളെ മാത്രം പറയാം. ഒന്ന്, അധ്യാപകരും വരെ അനുഭവിക്കുന്നുണ്ട്. അതായത് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് മുറിയിൽ ശ്രദ്ധിച്ച് ഇരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. പണ്ടത്തേതുപോലെ കുറേ സമയം ആ, ക്ലാസ് മുറികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കാൻ അവർക്ക് കഴിയാറില്ല. അതിന് ലെസ് പിന്നെ അവരുടെ അറ്റൻഷൻ സ്പാൻ കുറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതേപോലെ തന്നെ അതുകൊണ്ട് തന്നെ ക്ലാസ് റൂം മാനേജ് ചെയ്യാൻ, വലിയ ബുദ്ധിമുട്ടാണ്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ ശ്രദ്ധ അവരുടെ പഠന വിഷയത്തിലേക്ക് തന്നെ ഇടക്കിടക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം അധ്യാപകർക്കുണ്ട്. അതിന് നമ്മൾ പറയുന്നത് ക്ലാസ് റൂം എൻഗേജ്മെൻറ്റ് വലിയ പ്രയാസമായി മാറിയിരിക്കുകയാണ്. അതേപോലെ പുതിയ ലോകം വേഗതയുടെ ലോകമാണ്. ഇവിടെ എല്ലാവർക്കും സമയക്കുറവ് അനുഭവപ്പെടുകയാണ്, ഒന്നിനും സമയമില്ല എന്നാണ്. ഇപ്പോൾ മദ്രസയുടെ ഒരു കാര്യത്തിൽ ഏറ്റവും വലിയൊരു പരാതി പലപ്പോഴും പറയാറുള്ളത്, എത്ര സമയം, രാവിലെ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു മണിക്കൂറോ, ഈ ഒരു മണിക്കൂർ കൊണ്ട് എങ്ങനെയാണ് മദ്രസ പഠിപ്പിക്കുക, അതെങ്ങനെയാണ് സാധ്യമാകുക എന്ന് അധ്യാപകരും രക്ഷിതാക്കളും ഒരു വേള കുട്ടികളുമൊക്കെ പ്രതികരിക്കാറുണ്ട്. ഇങ്ങനെ സമയക്കുറവ് ഒരു പ്രശ്നമാണ്. അതിൻ്റെ ഒക്കെ പുറമെ പണ്ട് നമ്മൾ മദ്രസയിൽ പഠിച്ചിരുന്ന കാലത്ത്, മുതിർന്ന ആളുകൾ, ഇപ്പോൾ മുതിർന്നവരായവർ മദ്രസയിൽ പഠിച്ചിരുന്ന കാലത്ത് നമ്മളെ സ്വാധീനിച്ചിരുന്ന സാമൂഹികമായിട്ടുള്ള ഘടകങ്ങളല്ല ഇപ്പോൾ കുട്ടികളെ സ്വാധീനിക്കുന്നത്. അതായത് കുട്ടികളുടെ സ്വാധീന മേഖലകളുടെ എണ്ണവും ആധിക്യവും അല്ലെങ്കിൽ ആധിക്യം വല്ലാതെ കൂടിയിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിലാണ് ഈ സാങ്കേതിക വിദ്യ നമ്മുടെ ക്ലാസ് മുറികളിലേക്ക് വരുമ്പോൾ അതിനെ നമ്മൾ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയാൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ അത് ഫലപ്രദമായ വിദ്യാഭ്യാസ പ്രക്രിയക്ക് സഹായിക്കുമെന്ന് തന്നെയാണ്. അത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഒന്നുകൂടി ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയാം. ഒന്ന്, കുട്ടികളുടെ ഇഷ്ടം ഈ സാങ്കേതിക വിദ്യയോടാണ്. അതായത് അവർക്ക് പഠിക്കാൻ ഇഷ്ടം ഡിജിറ്റൽ മോഡിലാണ് എന്നർത്ഥം. സാങ്കേതിക മാർഗേന പഠിക്കുന്നതാണ് അവർക്കിഷ്ടം. അതിന് മൊബൈൽ ഫോണായാലും മറ്റു ഡിവൈസുകൾ ഇന്ന് ധാരാളമായി ലഭിക്കുന്നുണ്ട്. ആ ഡിവൈസുകളായാലും അതവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളുടെ ഇഷ്ടം പിടിച്ചു വെക്കുക, പിടിച്ച് അവരുടെ ഇഷ്ടത്തോടൊപ്പം നിൽക്കുക എന്നത് അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. അതിന് നമ്മൾക്ക് ഈ ഡിവൈസസ് ഉപയോഗിക്കുന്നതുകൊണ്ട് സാധ്യമാകും. രണ്ടാമത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ രക്ഷിതാക്കൾ അല്ലെ നമ്മുടെ കുട്ടികൾ ക്ലാസ് മുറികളിൽ ശ്രദ്ധിക്കുന്ന സമയം കുറയുന്നു. അവർ ശ്രദ്ധിക്കാൻ വേണ്ടി എന്താ വേണ്ടത്? ക്ലാസ് മുറികളിൽ കൗതുകം ഉണ്ടാകണം. എങ്ങനെയാണ് കൗതുകം ഉണ്ടാക്കുക? അത് ഭൗതിക സൗകര്യങ്ങളും അല്ലെങ്കിൽ ചിത്രവേലകൾ കൊണ്ടുമൊന്നും മാത്രമല്ല ഇപ്പോൾ കൗതുകം ഉണ്ടാക്കേണ്ടത്. കൗതുകം നമ്മൾ അവതരിപ്പിക്കുന്ന വിഷയത്തിൽ അവർക്കൊരു ക്യൂരിയോസിറ്റി ജനിപ്പിക്കാൻ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമ്പോൾ സാധിക്കുന്നു എന്നത് ക്ലാസ് മുറികളിലെ അതിൻ്റെ ഒരു മേന്മയാണ്. അതെങ്ങനെയാണ് സാങ്കേതിക വിദ്യ ക്യൂരിയോസിറ്റി ഉണ്ടാക്കുക എന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഏത് കാര്യവും, അത് വീഡിയോ ആകട്ടെ, അതേപോലെ ഇനി എന്തെങ്കിലും പ്രസൻറ്റേഷനുകളാവട്ടെ, ആരുടെയെങ്കിലുമൊക്കെ സംസാരങ്ങളാവട്ടെ, ഇങ്ങനെ വിദഗ്ധരുടെ അതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങളാവട്ടെ, എന്തും നമുക്ക് ക്ലാസ് മുറികളിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതാണ് അതിൻ്റെ ഒരു സൗകര്യം. പിന്നെ വിനിമയം എളുപ്പമാക്കുമെന്നാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അവർക്ക് ഇതൊന്നും ഉപയോഗിക്കാതെ പഠിപ്പിക്കാൻ നമ്മൾ എടുക്കുന്ന സമയത്തിൻ്റെ വളരെ കുറഞ്ഞ സമയം മാത്രം മതി ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പഠിപ്പിക്കാൻ. അതുമാത്രമല്ല, വളരെ പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാനും ഈ സാങ്കേതിക വിദ്യകൾ കൊണ്ട് സാധിക്കുന്നു എന്നതാണ്. മറ്റൊരു പ്രശ് മറ്റൊരു സന്തോഷകരമായ കാര്യം, ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഈ സാങ്കേതിക വിദ്യകളുടെയൊക്കെ പിന്നിലുള്ള ടെക്നോളജി വളരെ സങ്കീർണമാണ്. പക്ഷെ അത് ഉപയോഗിക്കാൻ വളരെ ലളിതമാണ്. ആർക്കും ഒന്ന് മനസ്സ് വെച്ചാൽ വളരെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കാണിച്ചു തരാം. നമുക്ക് ഒരുപാട് ഉപ ഉപകരണങ്ങൾ കാണാൻ കഴിയും. ഏറ്റവും കോമൺ ആയിട്ടുള്ളത് മൊബൈൽ ഫോണാണ്. അതേപോലെ തന്നെ ക്ലാസ് മുറികളിൽ ബ്ലാക്ക് ബോർഡ് മാറി ഇപ്പോൾ ഇൻട്രാക്റ്റീവ് ബോർഡ്, ഇവിടെ വെച്ചിരിക്കുന്ന ഇൻട്രാക്റ്റീവ് ബോർഡ് പോലുള്ള സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പുറമെ നമുക്ക് ഇമ്മേഴ്സീവ് ലേണിംഗ്, അതായത് നമ്മൾ എവിടേക്കാണോ എന്താണോ പഠിക്കേണ്ടത് ആ പഠിക്കുന്ന വിഷയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണ് വെർച്വൽ റിയാലിറ്റി ഡിവൈസ്. നിങ്ങൾക്കത് പുറത്ത് ആളുകളൊക്കെ ചിലരൊക്കെ എല്ലാവർക്കും പറ്റിയിട്ടുണ്ടായില്ലെങ്കിലും ഒരുപാട് ആളുകൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. ആ രൂപത്തിൽ അതിനൊക്കെ ഉപയോഗപ്പെടുത്താം. അതേപോലെ ഓഗ്മെന്റഡ് റിയാലിറ്റി, അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ച് പറയേണ്ടതില്ല. അങ്ങനെയുള്ള സങ്കേതങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇതൊക്കെ വളരെ ലളിതമായിട്ട് ഉപയോഗിക്കാമെന്നാണ്. നമുക്കിന്ന് ടെക്സ എന്ന കമ്പനി അവർ നമുക്ക് വേണ്ടി പ്രത്യേകമായ താല്പര്യമെടുത്തുകൊണ്ട് ഈ ഇൻട്രാക്റ്റീവ് ബോർഡ് നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇൻട്രാക്റ്റീവ് ബോർഡിൽ നമുക്കൊരു ചെറിയ വീഡിയോ കണ്ടാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ കാണുന്ന ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും. ഇത് നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളതാണ്. ഇപ്പം ഞാൻ ഏഴാം ക്ലാസ്സിലെ മദ്രസ പാഠപുസ്തകത്തിലെ ഒരു അള്ളാഹുവിനെക്കുറിച്ച് തൗഹീദ് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന പാഠഭാഗങ്ങളാണ് വിശ്വാസ കാര്യങ്ങളിലുള്ളത്. തൗഹീദ് എന്താണ്, തൗഹീദ് റുബൂബിയുണ്ട്, ഉലൂഹിയുണ്ട്, അസ്മാ വസിഫാത്തുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ കുട്ടികളോട് പറയാണ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൗതുകമുള്ളൊരു വീഡിയോ കാണിച്ചു തരുകയാണ്. സാധാരണ നിങ്ങളെല്ലാവരും സൂര്യൻ ഉദിക്കുന്നത് കണ്ടിട്ടുണ്ട്, അതേപോലെ ചന്ദ്രൻ ഉദിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് എന്ത് ഉദിക്കുന്നതാണ് എന്ന് കുട്ടികളോട് ചോദിക്കുക. ഇത് സൂര്യനാണെന്നോ ചന്ദ്രനാണെന്നോ പറയാൻ കുട്ടികൾ മെനക്കെടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ ഒരു ഷേപ്പും അതിൻ്റെ രൂപവും കണ്ടാൽ കുട്ടികൾക്ക് മനസ്സിലാവും അല്ല. പിന്നെ ഇതെന്താണ്? ഇത് കൗതുകകരമായൊരു വീഡിയോ ആണ്. ഇത് ചന്ദ്രൻ, ചന്ദ്രനിൽ മനുഷ്യൻ പോയിട്ടുണ്ടല്ലോ. ചന്ദ്രനിൽ പോയിട്ട് ചന്ദ്രനിൽ നിന്ന് ഭൂമിയെ നോക്കിയപ്പോൾ ഭൂമി ഉദിച്ചു വരുന്നൊരു വീഡിയോ ആണ്. അപ്പൊ ഇതിൻ്റെ ഒരു കൗതുകം, ഇപ്പൊ ഞാൻ ക്ലാസ് റൂമിൽ കൗതുകം ഉണ്ടാക്കാനാണ് പറഞ്ഞത്. ഈ കൗതുകം ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ പറയുന്നത് ഈ ഭൂമി എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിയുമോ? ഈ ഭൂമി അതിൻ്റെ ചുറ്റും നമ്മളൊരു ചുറ്റളവ് നോക്കുകയാണെങ്കിൽ നാൽപ്പത് നാൽപ്പതിനായിരം കിലോമീറ്റർ ചുറ്റളവുണ്ട് അത്ര ഭൂമിക്ക്. ആ ഭൂമിയേക്കാൾ പതിമൂന്നര ലക്ഷം മടങ്ങ് വലുതാണ് സൂര്യൻ. ആ സൂര്യനേക്കാൾ, അപ്പൊ സൂര്യൻ എത്ര വലുതാണ്? ആ സൂര്യനേക്കാൾ ഇരുന്നൂറും മുന്നൂറും ആയിരവും ആയിരത്തി അഞ്ഞൂറും മടങ്ങ് വലുപ്പമുള്ള നക്ഷത്രങ്ങൾ പ്രപഞ്ചത്തിലുണ്ടത്രേ.
ഇതൊക്കെ വളരെ വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, അതിൻ്റെ ഭ്രമണപഥത്തിൽ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നു, അതേപോലെ തന്നെ സൂര്യൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ചന്ദ്രൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒന്നും കറക്കത്തിൻ്റെ സ്പീഡിൽ ഒരു സെക്കൻഡിൻ്റെ നൂറിലൊരു അംശം പോയിട്ട് ഒരു ലേ ഒരു ചെറിയ അംശം പോലും വ്യത്യാസമുണ്ടാകുന്നില്ല. ഇത്ര കണിശമായിട്ട് ഇതുണ്ടാക്കിയത് ആരാ? അത് അള്ളാഹു അല്ലേ? അല്ലെങ്കിൽ അത് സ്വയം ഉണ്ടായതാണെന്ന് പറയുന്നത് മണ്ടത്തരമല്ലേ, വിഡ്ഢിത്തമല്ലേ എന്ന് പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഈ കാര്യം. ഇത് സൃഷ്ടിച്ചത്, ഇതിനൊരു സ്രഷ്ടാവുണ്ട്, ഒരു ആസൂത്രകനുണ്ട്. ഇതിൻ്റെ സൃഷ്ടി വൈഭവം കൊണ്ടും അതേപോലെ തന്നെ അതിൻ്റെ ആസൂത്രണ മികവ് കൊണ്ടും നമുക്ക് മനസ്സിലാകും സ്രഷ്ടാവുണ്ട് എന്ന്. എങ്കിൽ ആ സ്രഷ്ടാവിൻ്റെ പേരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് നമുക്കവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ഇതൊരു വീഡിയോ ആണ്, നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും.
أو كظلمات في بحر لجي.
ഇത് സമുദ്രത്തിൻ്റെ അടിയിലുള്ള ഈ ആയത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഇതേപോലുള്ള വീഡിയോകൾ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് Renai T V പോലുള്ള നമ്മുടെ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ആ Renai T വിയിൽ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നമ്മുടെ പഠനത്തിന് ആവശ്യമായ പാഠഭാഗങ്ങൾക്ക് ആവശ്യമായ വീഡിയോകൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അത് നമ്മുടെ മൊബൈൽ ഫോണിൽ ചെയ്താൽ മതി. അതിന് പ്രത്യേക സംവിധാനം, പരിഹാ വലിയ സാങ്കേതിക വിദ്യയൊന്നും ആവശ്യമില്ല. ഇത് അതേപോലെ നമുക്ക് ഒരു വീഡിയോ ആണ്. ഈ വീഡിയോൻ്റെ പ്രത്യേകത ഇത് കൂടി കൺ കാണിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ഇത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഇങ്ങനെ കൗതുകമുള്ള വീഡിയോസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത, ഒരു മത്സ്യം, ആ മത്സ്യം അതിൻ്റെ ഭക്ഷണം തേടി പിടിക്കുന്നത് അത് ഉയർന്ന് ചാടിയിട്ട് ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് അത് പിടിച്ചെടുക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ, അത്ര ഉയരത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്തത്, അതിന് ആവശ്യമായ റിസ്ക് കൊടുക്കുകയും അത് തേടി പിടിക്കാനുള്ള മാർഗദർശനം നൽകുകയും ചെയ്തു എന്ന് വിശുദ്ധ ഖുർആനിലുണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയും. അപ്പം ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വ്യത്യസ്തമായ അനുഭവങ്ങൾ ക്ലാസ് റൂമുകളിലേക്ക് കൊണ്ടുവരാൻ, അത് കുട്ടികൾക്ക് വളരെ കൗതുകത്തോടു കൂടി അനുഭവിക്കാൻ നമ്മുടെ ഈ സാങ്കേതിക വിദ്യകൾ കൊണ്ട് സാധിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.